സഹോദരങ്ങളെ, നാം പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിച്ചാൽ, പ്രാർത്ഥനയിൽ നാം പോരാടാൻ തുടങ്ങിയാൽ, പ്രാർത്ഥനയിൽ പോരാടിയ ഇയ്യോബിനു വേണ്ടി ദൈവം ചെയ്തത്, ഇയ്യോബിനും അവനുള്ളതിനൊക്കെയും ദൈവം വേലികെട്ടി. മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ആത്മമണ്ഡലത്തിൽ ശത്രു തൊടാതെ വണ്ണം ദൈവത്തിൻ്റെ സാന്നിധ്യം പരിചയായി ഇയ്യോബിൻ്റെ കുടുംബത്തിൽ വെളിപ്പെട്ടു. 10 മക്കളെയാണ് ദൈവം കൊടുത്തത്. ആ 10 മക്കളുടെ ഭവനങ്ങൾക്ക് ചുറ്റും ദൈവം വേലികെട്ടി. അവനുള്ള സകല മൃഗസമ്പത്തുകൾക്ക് ചുറ്റും ദൈവം വേലികെട്ടി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ചുറ്റും വേലികെട്ടും. നിങ്ങളുടെ മക്കൾ എത്ര വിദൂരതയിലാണെങ്കിലും നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ മുറിക്കകത്ത് നിങ്ങൾ മുഴങ്കാലിൽ നിന്നാൽ അങ്ങ് മൈലുകൾക്കപ്പുറം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സംരക്ഷണം ദൈവം വെളിപ്പെടുത്തും. പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥനയിൽ സ്ഥിരത കാണിച്ചാൽ, പ്രാർത്ഥനയിൽ പോരാടിയാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വേലികെട്ടും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ഗെത്സെമനയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ പാപഭാരമാണ് ചുമത്തപ്പെട്ടത്. താങ്ങുവാൻ വളരെ കഠിനമായൊരു ഭാരം. യേശു കർത്താവ് തുടർമാനമായി പ്രാർത്ഥിച്ചു. എന്താണ് അവിടെ സംഭവിച്ചത്? പ്രാർത്ഥിച്ച ഭക്തന് വേണ്ടി സ്വർഗത്തിൽ ദൂതൻ ഇറങ്ങി വന്നു, യേശുവിനെ ശക്തിപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ദൈവം ഭക്തന് ചുറ്റും വേലുകെട്ടു മാത്രമല്ല, നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ദൂതനെ അയക്കും. അതെ, ദൈവം ദൂതനെ അയക്കും. പിതാക്കന്മാർക്ക് വേണ്ടി ദൈവം അത് ചെയ്തിട്ടുണ്ട്. ഏലിയാവ് ക്ഷീണിച്ചു കിടന്ന സമയമുണ്ട്, തട്ടി ഉണർത്തിയ ദൂതനാണ്. ദാനിയേലിന് വേണ്ടി തൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി വന്ന ദൂതനാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയുമായി ദൂതൻ വരും. പിന്നെയും നാം തിരുവെഴുത്തിൽ കാണുന്നു, ദാനിയേൽ പതിവ് പോലെ പ്രാർത്ഥിക്കുകയാണ്. സിംഹത്തിൻ്റെ ഗുഹയിലിട്ട് കളയും എന്നുള്ള വാർത്ത കേട്ടിട്ടും താൻ പതിവ് പോലെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ സിംഹത്തിൻ്റെ ഗുഹയിലിറങ്ങി വന്നു, സിംഹത്തിൻ്റെ വായടപ്പിച്ചു. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ അസാധ്യങ്ങൾ സാധ്യമാകും. പ്രാർത്ഥനയിൽ പോരാടുവിൻ, പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കുവിൻ. പിന്നെയും നമുക്ക് കാണാം, ഹിസ്കിയാവ് രാജാവിനോട് യെശയ്യാ പ്രവാചകൻ വന്നൊരാലോചന പറഞ്ഞു. യഹോവ അരുളി ചെയ്യുന്നു, നീ മരിച്ചു പോകും, മരിക്കത്തക്ക രോഗം വന്നിരിക്കുകയാ, തൊട്ടു മുൻപിൽ മരണമാണ്.
മരിക്കുമെന്നുള്ള ഒരാലോചനയും വന്നു. എന്നാൽ ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥനയുടെ മറുപടിയുമായി വീണ്ടും ദൈവം പ്രവാചകനെ അയച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അസാധ്യങ്ങൾ സാധ്യമാകും. പ്രാർത്ഥന മരണത്തെ മാറ്റും. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളതാണ്. പ്രാർത്ഥിക്കാമോ? വൈദ്യശാസ്ത്രം തള്ളി വിഷയങ്ങൾ ഒരു പക്ഷെ നിങ്ങളുടെ മുൻപിലുണ്ടാകാം. തളർന്നു പോകണ്ട. യഹോവ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പുത്രൻ തമ്പുരാൻ യേശു രക്ഷകനാണ്, നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. പ്രാർത്ഥിക്കുന്നവൻ്റെ മുൻപിൽ അസാധ്യങ്ങൾ സാധ്യമാകും. പ്രാർത്ഥനയിൽ പോരാടുവിൻ, പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പിൻ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.